പവിത്രത്തിന്റെ ഇന്നത്തെ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നന്ദിനി വിനായകനെ റൂമിലേക്ക് പിടിച്ചു വലിച്ചു കൊണ്ടുവന്ന് വാതിലടച്ചിട്ട് ചോദിക്കും, നിങ്ങൾക്ക് എന്താ മനുഷ്യ, നിങ്ങൾക്ക് പ്രാന്തായോ? നിങ്ങൾ എന്തിനാണ് ഇത്ര നല്ല ജോലി അയാൾക്ക് മേടിച്ചു കൊടുക്കുന്നത്? വെറുതെ ഉമ്മറത്തിണ്ണയിൽ ചമ്രം പടിഞ്ഞിരിക്കാൻ യോഗ്യതയുള്ള ഒരാൾക്ക് ചാരുകസേരയിലിരിക്കാൻ എനിക്ക് സഹിക്കാൻ പറ്റുന്നില്ല എന്നൊക്കെ പറയും. എടി ഈ പൊട്ടിക്കാളി, നീ എന്താ വിചാരിച്ചത്? ഞാൻ ഒന്നും കാണാണ്ടൊന്നും ഒരു കാര്യം ഏറ്റെടുക്കില്ല എന്ന് പറയും. നിങ്ങൾ എന്ത് പറഞ്ഞിട്ടും കാര്യമില്ല, ശമ്പളം എത്ര കിട്ടുമെന്ന് പറയുമ്പോൾ ഒരു 10-40,000 റുപ്യ കിട്ടും. എന്റെ ഈശ്വര, എനിക്ക് ആലോചിക്കാൻ വയ്യ എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ട് നന്ദിനി ദേഷ്യപ്പെടും പറയും, എടി കാര്യമുണ്ട്, ഞാനത് പറയാമെന്ന് പറയും. പിന്നെ കാണിക്കുന്നത് വിശ്വത്തിന്റെ അടുത്ത് ശ്രീജ പറഞ്ഞിട്ട് നിങ്ങൾ ഈ ജോലിക്ക് പോകുമോ നോക്കി പറഞ്ഞ്, എടി ഇതൊന്നും ഈ പ്രായത്തിലൊന്നും ശരിയാവുന്നില്ല, ഇനി വേറെ ആരെങ്കിലുമൊക്കെ ഇത് ഏറ്റെടുത്ത് നടത്തി ചെറുപ്പക്കാർക്ക് പറഞ്ഞിട്ടുള്ള പണിയാണ്. അത് മാത്രമല്ല പണം കൈകാര്യം ചെയ്യുന്ന പറഞ്ഞപ്പോൾ എനിക്ക് പേടി എന്നൊക്കെ പറഞ്ഞപ്പോൾ നിങ്ങളെ പേടിച്ചുകൂടി ഇരുന്നോ, നിങ്ങളൊരു കാര്യം ചെയ്യ്, വീട്ടിൽ പോയി മോളെ കൊണ്ടുപോയോ എന്ന് പറയും. എന്തിന്? ഞാൻ കെട്ടുതാലിയിൽ വിറ്റെങ്കിലും കുറച്ച് വിഷം മേടിച്ച് നമുക്ക് മൂന്ന് പേർക്കും കൂടെ കഴിക്കാം ശ്രീജ എന്ന് പറയും. അതെ, അല്ലാന്നുണ്ടെങ്കിൽ ഞാൻ ജോലിക്ക് പോകുമെന്ന് പറയും. എന്ത് ജോലിക്ക്? തൊഴിലുറപ്പിന് പോകുമെന്ന് പറഞ്ഞു. തൊഴിലുറപ്പ് വല്ലപ്പോഴല്ലേ കാശ് കിട്ടുള്ളൂ, മതി, കൊല്ലത്തിൽ 100 പണി കിട്ടില്ലേ, 350 രൂപയുണ്ട്, അത് ഞാൻ ചെയ്യും. അതല്ലാന്നുണ്ടെങ്കിൽ ബാക്കി ദിവസങ്ങളിലൊക്കെ ഞാൻ വീട്ടുപണിക്ക് പൊക്കോളാം. അടുക്കള പണിക്കൊന്നും നീ പോകണ്ടെന്ന് പറയും. അതങ്ങനെ പോയാൽ ഈ വീട്ടു ജോലി ആരൊക്കെ ചെയ്യും? അത് നിങ്ങൾ ചെയ്യും. ഈ വീട്ടിൽ അടിച്ചു കോരുന്നതും തുടയ്ക്കുന്നതും ഭക്ഷണം വയ്ക്കുന്നതും എന്തിനും കക്കൂസ് കഴുകുന്നത് വരെ ഇനി നിങ്ങളായിരിക്കും. നിങ്ങൾ ഈ പണി കറക്റ്റായിട്ട് ചെയ്യുന്നുണ്ടോയെന്നറിയാൻ ഞാൻ അച്ഛമ്മനെ ഏൽപ്പിക്കും. എടി വേണ്ടാത്ത പണിക്കൊന്നും നിൽക്കല്ലേട്ടാ എന്ന് പറയും. അതെ, ഇനി അതാണ് എന്റെ തീരുമാനം, ഞാൻ ജോലിക്ക് പോകും, നിങ്ങൾ ഈ വീട് നോക്കും, അത്രേ ഉള്ളൂ എന്ന് പറഞ്ഞപ്പോൾ വേണ്ട വേണ്ട, കക്കൂസ് കഴുകുന്നേക്കാൾ നല്ലത് ഈ പണി തന്നെയാണ്, ഞാൻ പോകാം എന്ന് വിശ്വം വാക്ക് കൊടുക്കുന്നുണ്ട്. പിന്നെ വിനായകൻ എന്നെ കാണിക്കുന്നത് ഇപ്പം മനസ്സിലായോ മണ്ടി ഞാൻ പറഞ്ഞതിന്റെ അർത്ഥം? അപ്പോൾ വേദനയും വിക്രമിനും തമ്മിൽ അകറ്റണതും വിശ്വേട്ടന്റെ ജോലിയും തമ്മിൽ എന്ത് ബന്ധം? അതൊക്കെ ഉണ്ട്, അത് നിനക്ക് വഴിയെ മനസ്സിലായിക്കോളും എന്ന് പറയും. അങ്ങനെ ശ്രീകാന്തിന്റെ ഓഫീസിലുണ്ട് ശരിക്കും വിനായകൻ ജോലി വാങ്ങിക്കൊടുക്കണത് നമ്മുടെ വിശ്വേട്ടന്. അതൊരു ചതിയാണ്, എന്തായാലും അത് പിന്നീട് അറിയും. പിന്നീട് വിക്രത്തിനെ കാത്ത് വേദരിക്കുന്നുണ്ട്. വിക്രം വന്ന് ഹെൽമെറ്റൊക്കെ ഊരി ചെറുമ്പോൾ എന്തിനാ എന്നെ കാത്ത് ഇങ്ങനെ ഉറക്കമുളച്ചിരിക്കുന്ന വേതാളമേ, നിനക്ക് പോയി കിടന്നൂടെ എന്ന് ചോദിക്കും. വെട്ടുപോത്ത് വരാണ്ട് ഉറങ്ങാൻ പറ്റില്ലല്ലോ, എന്നാൽ പിന്നെ നിനക്ക് ഈ മരത്തിന്റെ വേതാളത്തിന് ഉറങ്ങാൻ പറ്റില്ലല്ലോ എന്ന് പറഞ്ഞപ്പോൾ വേതാളം എന്നാൽ മരത്തിന്റെ തോളിൽ തൂങ്ങ്, അതല്ലേ നല്ലതെന്ന് പറഞ്ഞപ്പോൾ അയ്യേ നിങ്ങൾക്ക് ഇപ്പോഴും ഇങ്ങനത്തെ വളിച്ച കോമഡിയൊക്കെ പറയാനറിയുള്ളൂ, ദുരന്തം, നിങ്ങളെപ്പോൾ എന്ത് കോമഡി പറഞ്ഞാലും ദുരന്തം ഉണ്ടാന്ന് പറയും. നിങ്ങൾക്ക് ഭക്ഷണം വേണമെന്ന് ചോദിക്കും. ആ വേണം എന്ന് പറയും. അങ്ങനെ ഭക്ഷണം ചപ്പാത്തിയും കുറുമ ഗ്രീൻ പീസ് കറിയാണ് വേണമെങ്കിൽ കഴിക്കാൻ പറയും. ഇനി എടുത്തു തരണോ അല്ലെങ്കിൽ അമ്മേനെ വിളിക്കണോ എന്ന് ചോദിക്കും. വേണ്ട, ഞാൻ എടുത്തോളാം എന്ന് പറയും. അങ്ങനെ ഒരു ചപ്പാത്തിയും ഗ്രീൻ പീസ് കറിയൊക്കെ എടുക്കും. എന്നിട്ട് വിക്രം കഴിക്കാൻ തുടങ്ങുമ്പോൾ വേദ പറയും, ഞാൻ ഉണ്ടാക്കിയാണ് എങ്ങനെയുണ്ട്? ആ തവിടിയിൽ മുളക് പൊടി കലക്കി ഒഴിച്ച പോലെ ഉണ്ട്, എന്തൊരു എരിവാണ്, കൂടുതൽ ഒരു രസവും ഇല്ല എന്നൊക്കെ പറഞ്ഞിങ്ങനെ സീരിയസിൽ പോണ പോലെയൊക്കെ കാണിക്കും. ചുമയ്ക്കും, സ്വന്തമായിട്ട് വെള്ളമൊക്കെ എടുത്ത് കുടിക്കും. അതെ ഞാൻ വെറുതെ പറഞ്ഞതാണ്, നിങ്ങളുടെ അമ്മ വെച്ചതെന്ന് പറയും. അല്ലെങ്കിൽ അമ്മയും ശ്രീജേട്ടത്തി ഉള്ളത് കൊണ്ട് ഈ വീട്ടിലെന്തെങ്കിലും ഭക്ഷണം കഴിക്കാൻ പറ്റണേന്ന് പറയും. എന്നാൽ നിങ്ങൾ വിശ്വസിച്ചോ, ഇത് ഞാൻ ഉണ്ടാക്കിയത്, നമ്മ പറഞ്ഞു തന്ന പോലെ ഉണ്ടാക്കിയത്, നിങ്ങൾ കുറ്റമൊന്നും പറയണ്ടെന്ന് പറയും. എന്നിട്ട് പറയും, നിങ്ങൾക്ക് ഇനി ഇത് നിങ്ങൾ കഴിച്ചിട്ട് പതിവ് പോലെ തന്നെ എനിക്കറിയാം, പ്ലേറ്റ് എടുത്ത് വേസ്റ്റ് കൊണ്ട് കളഞ്ഞ് കഴുകി കമത്തി വെക്കണം, അല്ലെങ്കിൽ ഈ പാറ്റ വരും, അതിനെ കൊല്ലാൻ നിങ്ങൾ പെണ്ണുങ്ങൾ തന്നെ വേണമെന്നല്ലേ, എനിക്കറിയാടി എന്ന് പറയും. എന്നിട്ട് വേദന ഇങ്ങനെ വേദ തിരിഞ്ഞു പോകുമ്പോൾ ശരി എന്ന് പറഞ്ഞ് വേദ തിരിഞ്ഞു പോകുമ്പോൾ ഡീ എന്ന് വിളിക്കും. അപ്പോൾ എന്താടാന്ന് ചോദിക്കും. എന്താടാന്ന് ചോദിക്കും. അതെ, ഞാൻ പറയുന്ന ആ കോമഡിയൊക്കെ ദുരന്തമാണ്, ചിലപ്പോഴൊക്കെ വർക്കൗട്ട് ആവാറില്ലേ എന്ന് ചോദിക്കും. ആ ഉവ്വ എന്ന് പറയും. എന്നിട്ട് പിന്നീട് ഭക്ഷണമൊക്കെ കഴിച്ച് പ്ലേറ്റൊക്കെ കഴുകി വെച്ച് വിക്രം റൂമിലേക്ക് ചെല്ലുമ്പോൾ വേദ കിടന്നുറങ്ങിയിട്ടുണ്ടാവും. വേദ അങ്ങനെ പുതപ്പൊക്കെ പുതച്ച് കിടക്കണ്. വിക്രം വന്ന് വാതിലൊക്കെ അടച്ച് വേദന എടുത്ത് വന്നിട്ട് ഒരു ചവിട്ട് കൊടുക്കാൻ നോക്കുന്നുണ്ട്. കിടക്കണം കണ്ട ചവിട്ട് കൊടുക്കാൻ തോന്നും എന്നൊക്കെ പറയുന്നൊരു ഭാഗമാണ് കാണിക്കുന്നത്. പിന്നീട് വിക്രം വേദ ഉറങ്ങണമെന്ന് നോക്കി കുറച്ച് നേരം ഇങ്ങനെ നിൽക്കും സൂക്ഷിച്ച്. പിന്നെ കിടക്കുന്നുണ്ട് പുതപ്പൊക്കെ പുതച്ച്. രണ്ടുപേരും കൂടെ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ശത്രുതയൊക്കെ ഒരവസാനിപ്പിച്ച പോലുള്ള രീതിക്ക് ഇനി കാണിക്കുന്നത്. അതിനുശേഷം പിന്നെ കാണിക്കുന്നത് മാഷ് കുളി കഴിഞ്ഞ് വരുന്നു. കുളി കഴിഞ്ഞ് വന്ന് തോർത്തൊക്കെ വിരിച്ചൊക്കെ ഇടുമ്പോൾ നന്ദിനി അവിടെ നിന്ന് മുറ്റടിക്കുന്നുണ്ടാവും. നന്ദിനി മുറ്റടിക്കുന്ന സമയത്ത് പെട്ടെന്ന് വിശ്വം പാൻറ്റും കോട്ടും സൂട്ടൊക്കെ ഇട്ട് വരുന്നുണ്ട്. അമ്മയും ശ്രീജയൊക്കെ ഉണ്ടാവും. നന്ദിനി നീ ആ ചൂല് മാറ്റി പിടിച്ചേന്ന് അമ്മ പറയും. അങ്ങനെ മാഷിങ്ങനെ അന്തം വിട്ട് നിൽക്കുകയാണ്. എന്താ വെച്ചാൽ പാൻറ്റും കോട്ടൊക്കെ ഇട്ട് വരുമ്പോൾ ലോട്ടറി വിൽക്കാനൊക്കെ ഇങ്ങനെ പോകണോ എന്ന് ചോദിക്കും. ഇങ്ങനെയാണോ ഇപ്പോൾ എന്ന് പറയുമ്പോൾ ലോട്ടറി വിൽക്കാനല്ല, അവന് വിനായകനൊരു ജോലി ശരിയാക്കി കൊടുത്ത് അതിന്റെ ഇന്റർവ്യൂവിന് പോകണമെന്ന് പറയും. വിശ്വേട്ടനെ ഓർമ്മ വന്നിട്ട് വിനായകൻ ചേട്ടൻ ചെയ്തതെന്ന് വെച്ചാന്ന് നമ്മുടെ നന്ദിനിയും പറയും. ആ നന്നായി എന്ന് പറയും. എന്തായാലും അച്ഛനെന്നെ അനുഗ്രഹിക്കണം എന്ന് പറയും. ആ പോയിട്ട് വായോ, എന്തായാലും നല്ലത് വരട്ടെ എന്ന് പറയും. മാഷ് പരിഹസിക്കൊന്നുമില്ല. എന്നിട്ട് മാഷ് ഭാര്യയോട് പറയും, അതേ ചിലപ്പോൾ അവസാന കാലത്തായിരിക്കും നമുക്ക് എല്ലാം യോഗം വരികയല്ലേ എന്ന് പറയും. അതെ എന്നും നമ്മുടെ കമലാമ്മ പറയുമ്പോൾ അതേ വിശ്വേട്ടന് ഇങ്ങനെ ഒരു കാര്യം ജോലിയുടെ കാര്യത്തിന് വിനായകൻ ചേട്ടന് ഓർമ്മ വന്നല്ലോ എന്നൊക്കെ പറഞ്ഞ് നന്ദിനി ഇങ്ങനെ പുകഴ്ത്തും. അപ്പോൾ മാഷായിട്ട് നല്ലൊരു ചുട്ട മറുപടിയും കൊടുക്കും. പിന്നെ കാണിക്കുന്നത് വർക്ക്ഷോപ്പാണ്. അനിയൻകുട്ടൻ നല്ല പണിയിലാണ്. ആ സമയത്ത് വിക്രം വരുന്നുണ്ട്. വിക്രം വരുമ്പോൾ വർക്ക്ഷോപ്പിലുള്ള ആളെ കണ്ട് വിക്രത്തിന് വലിയ സന്തോഷമാവുന്നുണ്ട്. കൂട്ടുകാരൻ തന്നെയാണ്. ആ നീ എപ്പോൾ വന്നടാന്ന് ചോദിക്കും. ഞാൻ വന്നിട്ട് ഒരാഴ്ചയായി, നീ അറിഞ്ഞില്ലേ നിന്റെ കല്യാണത്തിന് അവനുണ്ടായല്ല എന്ന് പറയും. അതിന് അവനെങ്ങനെ വേദ സാരിയൊക്കെ ഉടുത്ത് സ്വർണ്ണാഭരണങ്ങളൊക്കെ അണിഞ്ഞു വന്നപ്പോൾ അവന് ചുറ്റുമൊന്നും കാണാൻ പറ്റിയില്ലല്ലോ എന്ന് ജോസഫ് പറയും. ഇതേ എന്റെ കയ്യിൽ നിന്ന് നീ വല്ലതും കേൾക്കണ്ട കേട്ടോ, മിണ്ടാണ്ടിരുന്നോ എന്നൊക്കെ പറയും. എന്നിട്ട് അവിടെ ഇരിക്കും. എന്താ ഇനി തിരിച്ചു പോകണില്ലെന്ന് ചോദിക്കും. ഇല്ലടാ, ഞാനിനി ഇവിടുത്തെ പരിപാടികളൊക്കെ നോക്കി നടത്താൻ പോണ്, അതുകൊണ്ട് ഇനി ഞാനിവിടെ തന്നെ ഉണ്ടാവും എന്നൊക്കെ പറയും. അങ്ങനെ വേദനയെക്കുറിച്ച് പറയും. എന്താ നിന്റെ പ്രശ്നം എന്നൊക്കെ ചോദിക്കും. അപ്പോൾ അയാൾ വിക്രം ഒന്നും മിണ്ടുന്നില്ല. എടാ വേദന പോലൊരു നല്ല പെണ്ണിനെ കിട്ടിയ നീ ഭാഗ്യം ചെയ്യണമെന്ന് പറയും. അപ്പോൾ ആ സമയത്ത് ആ കൂട്ടുകാരനും പറയും അതെ. അപ്പോൾ നമ്മുടെ അവനോട് ഇതൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല എന്ന് ജോസഫ് പറയുന്നുണ്ട്. അങ്ങനെ അവൻ ഉപദേശിക്കുന്നു, എടാ രാധ നിന്നെ സ്റ്റേഷനിൽ നിന്ന് ഇറക്കി സമ്മതിച്ച്, പക്ഷെ ലോകം മുഴുവനുള്ളവരെ നീ തെറ്റുകാരനാണെന്ന് വിശ്വസിച്ചിരിക്കില്ലേ, അതില്ലാണ്ടാക്കിയത് വേദയല്ലേ എന്ന് ചോദിക്കും. അപ്പോൾ ആ കൂട്ടുകാരനും പറയും അതേടാ നീ നിന്റെ ചുറ്റുമുള്ളത് കാണണം, അത്ര നല്ലൊരു പെൺകുട്ടി കിട്ടിയില്ലേ, നീ അവളെ സ്വീകരിക്കണം, സ്നേഹിക്കണം ലോകത്തിലെ ഏറ്റവും വലുത് പരസ്പര വിശ്വാസമാണ്. ഇപ്പോഴത്തെ കാലത്ത് ഭാര്യ ഭർത്താക്കന്മാർ തമ്മിലില്ലാത്തതും അതാണ്. എന്തെങ്കിലും ഒരു നിസ്സാര കാര്യത്തിന് ഡൈവോഴ്സ് എന്ന് പറഞ്ഞ് നടക്കുന്ന ഒരു കാലമാണിത്. ആ സമയത്ത് നിൻ്റെ വീട്ടുകാരോ നിൻ്റെ ശ്രീനി സാർ പോലും നിന്നെ പെൺവിഷയം എന്ന് പറഞ്ഞപ്പോൾ നിന്നെ ഏറ്റെടുക്കാൻ തയ്യാറായില്ലല്ലോ. വേദ ഒരു വാക്ക് വേദ നിന്നെ വിശ്വസിച്ചിട്ടല്ലേ ആ തെറ്റ് ചെയ്തിട്ടില്ല എന്ന് പറഞ്ഞ് നീ നിൻ്റെ പിന്നാലെ നടന്നതും ലോകത്തെ മുഴുവൻ അറിയിച്ചതും. അതെന്താ നീ മറക്കണേ? അതൊന്നും നീ മറക്കാൻ പാടില്ല എന്നൊക്കെ പറഞ്ഞ് രാജുവും ആ കൂട്ടുകാരനൊക്കെ ഇങ്ങനെ ഉപദേശിച്ചു കൊണ്ടിരിക്കുന്നു. വിക്രമിന് സത്യങ്ങളെല്ലാം അറിയാം, പക്ഷേ വിക്രം അതൊന്നും സമ്മതിക്കുന്നില്ലാത്ത രീതിയിൽ വിക്രം അങ്ങനെ വിഷമിച്ചിരിക്കുന്നുണ്ട്. അപ്പോൾ വീണ്ടും ആ കൂട്ടുകാരൻ പറയുന്നു, അതെ നീ ഇനി ആ കുട്ടിയെ സ്നേഹിക്കണം, എന്തായാലും നീ ഒരു തെറ്റ് ചെയ്ത് അവൾ നിൻ്റെ വീട്ടിലാവുകയും ചെയ്ത്, അപ്പോൾ പിന്നെ നീ ഇനി ഒന്നും നോക്കണ്ട, അങ്ങോട്ട് സ്നേഹിക്കുക പരസ്പരം, അത് തന്നെ, അല്ലാണ്ട് വേറെ ഒന്നുമില്ല, അത് അവളാണ് നിനക്ക് വിധിച്ചിട്ടുള്ളതെന്ന് നീ വിചാരിക്കണം എന്ന് പറയും. അതേടാ എന്ന് അനിയനും പറയും, അനിയൻ കുട്ടനും പറയും, അതെ വേദ തന്നെ നല്ല പെൺകുട്ടി, നിൻ്റെ ജീവിതത്തിൽ നിനക്ക് ഏറ്റവും നല്ല ഭാഗ്യം ചെയ്തൊരു പെണ്ണ് അതാണെന്ന് പറഞ്ഞപ്പോൾ വിക്രം അങ്ങനെ വിഷമിച്ച് എന്ത് ചെയ്യണമെന്നറിയാണ്ട് ഒന്നും മിണ്ടാണ്ട് ഇങ്ങനെ നിൽക്കുന്ന വിക്രമിനെ കാണിച്ചുകൊണ്ടാണ് ഇന്നത്തെ എപ്പിസോഡിൻ്റെ അവസാന ഭാഗം. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.